നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ അർജന്റീനിയൻ താരം മെസ്സി കേരളത്തിലേക്ക് എത്തില്ല എന്നതിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ആരാണ് മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നമ്മൾ ആരാധകരെയൊക്കെ പറ്റിച്ചത് എന്നത് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. അത് റിപ്പോർട്ടർ ടി വി മാനേജ്മെന്റ് ആണോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ തന്നെയാണോ ഇത്തരത്തിൽ ആ, മോഹന വാഗ്ദാനം നൽകി പറ്റിച്ചിരിക്കുന്നത് എന്നതിലേക്കാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. എന്തായാലും അർജന്റീനിയൻ ആ, ടീമിന്റെ ഔദ്യോഗിക വിശദീകരണം വന്നു കഴിഞ്ഞു. അതായത് കരാർ ലംഘനം നടത്തിയത് സംസ്ഥാന സർക്കാരാണ്. അതായത് ആ, ലിയാൻഡ്രോ പീറ്റേഴ്സൺ എന്ന അവരുടെ പി ആർ ഒ, അർജന്റീനിയൻ കമ്പനിയുടെ പി ആർ ഒ ഇപ്പോൾ കൃത്യമായും ആ, നമ്മുടെ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ കരാർ ലംഘനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന സത്യം. മാത്രമല്ല, പതിനേഴ് ലക്ഷം രൂപ ഈ സ്പെയിനിൽ പോയതിന്റെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ പണം ചെലവായിട്ടുണ്ടോ എന്നതൊക്കെ തന്നെ ഇനി പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്തായാലും മന്ത്രി വി അബ്ദുറഹ്മാൻ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ കാര്യത്തിൽ ആ, വലിയ ഭീഷണി സ്വരത്തിലാണ് നമ്മുടെ റിപ്പോർട്ടർ ടി വി മാനേജ്മെന്റ് ആ, പ്രതിനിധിയായ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത്. ഇന്ത്യയിൽ എത്തിയാൽ ഇനി കേരളത്തിൽ കളിക്കാതെ മെസ്സിയെ വിടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ കാര്യത്തിൽ, ഈ മെസ്സിയെ കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ തന്നെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, എന്തൊക്കെയോ പണ ഇടപാടുകൾ, കോടികളുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നത് തന്നെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. എന്തായാലും മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം ഇനിയും വരേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച തന്നെയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ നാടിനെ നാണം കെടുത്തി എന്നതാണ്. അതായത് അർജന്റീനിയൻ ആ, താരം അല്ലെങ്കിൽ മെസ്സി മെസ്സിയെ എത്രത്തോളം സ്നേഹിക്കുന്ന നൂറുകണക്കിന് ആരാധകരുള്ള ഒരു നാടാണ് നമ്മുടേത്. ആ ഒരു ഫുട്ബോൾ മത്സരം വന്നാൽ നമുക്കറിയാം, അർജന്റീനയ്ക്കും ബ്രസീലിനുമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. അതിൽ മെസ്സിയെ സ്നേഹിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം മലബാറിൽ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൊക്കെ തന്നെ മെസ്സിയുടെ കടുത്ത ആരാധകരുണ്ട്. മറ്റു സ്ഥലങ്ങളിലുണ്ട്, അതേ ഗണ്യമായ കുറവുണ്ടെങ്കിൽ പോലും മലബാറിലാണ് ഫുട്ബോളിന്റെ ഒരു ആ രീതിയിൽ ഫുട്ബോളിനെ കൂടുതലായി സ്നേഹിക്കുന്ന ആളുകൾ എന്നതുകൊണ്ടുമാണ് ആ രീതിയിൽ പറഞ്ഞത്. എന്തായാലും അത്തരത്തിലുള്ള ആളുകൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ ആയുധമായി മാ- മാറ്റിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എം പി പറയുന്നത് ഈ നഷ്ടപ്പെട്ട പതിനേഴ് ലക്ഷം രൂപ സി പി എം തിരിച്ചടക്കണമെന്നാണ്. ഖജനാവിന് വലിയ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, മെസ്സി ആരാധകരെ സംസ്ഥാന സർക്കാർ പറ്റിച്ചിരിക്കുകയാണ്. ഇതിൽ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം എന്തായാലും രംഗത്തിറങ്ങിയിട്ടുണ്ട്.